സാദരം ക്ഷണിക്കുന്നു.
الحمد لله، الحمد لله وكفى، والصلاة والسلام على رسوله المصطفى وعلى آله وصحابه ومن تمسك بهديهم واقتفى. أما بعد، فقد قال رسول الله صلى الله عليه وسلم: بدأ الإسلام غريبا وسيعود كما بدأ فطوبى للغرباء. വന്ദ്യരായ അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളവറുകൾ, മറ്റ് മുഖ്യ അതിഥികളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, സ്നേഹമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മാന്യാതിഥികളെ, ഈ പരിപാടിയുടെ പ്രവർത്തകരെ, സംഘാടകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ SKSSFൻ്റെ 35-ാം വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പ്രതിനിധി സമ്മേളനത്തിലാണ് നാം സന്നിഹിതരായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ പരിപാടിയെ ഇതിൻ്റെ പ്രവർത്തകരുദ്ദേശിക്കുന്നതിൽ അധികമായ നിലക്ക് പ്രയോജനപ്രദമായ ഒരു പരിപാടിയാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
SKSSF SKSSF എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ തന്നെ നാം SKSSF ആയിത്തീരാം. കാരണം SK എന്ന പദം സൂചിപ്പിക്കുന്നത് samastha കേരള എന്നാണ്. അപ്പോൾ ആദ്യത്തേത് തന്നെ samastha കേരളയാണ്. അപ്പോൾ നാം എല്ലാം ഏതെല്ലാം SKSSFകാരുണ്ടോ അവരെല്ലാം samastha കേരളയുടെ ആശയാദർശങ്ങൾക്ക് വിപരീതമായി ഒന്നും നാം പ്രവർത്തിക്കരുത്. അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒന്നും നമ്മിൽ നിന്നുണ്ടാവരുത് എന്ന് സൂചിപ്പിക്കും. മറ്റൊന്ന് SS Samastha Kerala Sunni സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഈ പദം സൂചിപ്പിക്കുന്നത് പോലെ, ഈ അക്ഷരം സൂചിപ്പിക്കുന്നത് പോലെ നാം എസ് എന്ന് പറഞ്ഞാൽ സുന്നിയുടെ ചുരുക്കമാണ്. അപ്പോൾ നാം എല്ലാം സുന്നികളാവാം, സുന്നത്ത് ജമാഅത്തിൻ്റെ വാഹകരാവണം. സുന്നത്ത് ജമാഅത്തിന് വിപരീതമായ ഒന്നും നമ്മിൽ നിന്നുണ്ടാവരുത്. സുന്നി എന്ന പദം, സുന്നി എന്നത് നമുക്കെല്ലാം അറിയാമായിരിക്കും. സുന്നത്തിലേക്കാണ് സുന്നി എന്ന പദം ചേർക്കപ്പെടുന്നത്. സുന്നത്തിലേക്ക് ചേർക്കപ്പെട്ടവർ എന്ന അർത്ഥത്തിനാണ് സുന്നി എന്ന പദം പ്രയോഗിക്കപ്പെടുന്നത്. ഈ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആരുടെ സുന്നത്താണ്? സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട പദമാണ്. എന്ന് പറഞ്ഞാൽ പല ആളുകളും ഫർദ് സുന്നത്ത് എന്ന് പറഞ്ഞിടത്തുള്ള സുന്നത്താണ് സുന്നത്ത് കൊണ്ട് ഉദ്ദേശം എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഞാൻ തിരുവനന്തപുരം മന്നാനിയ അറബി കോളേജിൽ നിൽക്കുന്ന കാലത്ത് ഒരു പണ്ഡിതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗം ചെയ്തപ്പോൾ അവിടെ മന്നാനിയിലെ ഭൗതിക വിഷയങ്ങളെല്ലാം എടുക്കുന്ന ഒരു മാസ്റ്ററുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഫറദ് കഴിച്ചിട്ടല്ല സുന്നത്ത്, ഫറദ് കഴിച്ചതിൻ്റെ ശേഷമല്ലേ സുന്നത്ത് എടുക്കേണ്ടതുള്ളൂ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം മനസ്സിലാക്കിയത് റസൂലുള്ളാഹിയുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റണം എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഫർദിൻ്റെ വിപരീത പദമായി ഉപയോഗിക്കുന്ന സുന്നത്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവിടെ ഒരു മാസ്റ്ററാണ് ഇത് ചോദിച്ചത്. ഇത് ഈ ഒരു മാസ്റ്റർക്ക് മാത്രമുണ്ടായ തെറ്റല്ല, മിക്കവാറും പല ആളുകൾക്കും സാധാരണക്കാർക്കെല്ലാം സുന്നത്ത് റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ അത് ഫർദിൻ്റെ എതിരായ സുന്നത്ത് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. ഫർദ് സുന്നത്ത് നമുക്കെല്ലാം അറിയാം. ഫർദ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായി പ്രവർത്തിക്കേണ്ടുന്ന കാര്യമാണ് ഫർദ്. അത് ഉപേക്ഷിച്ചാൽ കുറ്റകരമാണ്, അള്ളാഹു നിർബന്ധമാക്കിയ കാര്യമാണ് ഫർദ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എടുത്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ കുറ്റമൊന്നുമില്ല. ഇതാണ് ഫർദിൻ്റെ എതിരായ സുന്നത്ത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റണം എന്ന് പറഞ്ഞിടത്തുള്ള സുന്നത്ത് കൊണ്ട് ഉദ്ദേശം റസൂലുള്ളാഹിയുടെ ചര്യയെ പിൻപറ്റുക എന്നർത്ഥം. അവിടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഫർളാവട്ടെ സുന്നത്താവട്ടെ, നിർബന്ധ കാര്യമാവട്ടെ അല്ലാത്ത സുന്നത്താവട്ടെ, റസൂലുള്ളാഹിയുടെ ചര്യ, റസൂലുള്ളാഹിയുടെ നടപ്പ്, റസൂലുള്ളാഹിയുടെ ഏതെല്ലാം കാര്യങ്ങൾ റസൂലുള്ള നമുക്ക് ചെയ്യാനായി കൽപ്പിച്ചോ അതെല്ലാം പിൻപറ്റുക. അത് നിർബന്ധമായതാവട്ടെ അല്ലാത്തതാവട്ടെ. ആ റസൂലുള്ളാഹിയുടെ വേഷം എങ്ങനെയാണ് അതേ വേഷം സ്വീകരിക്കുക. റസൂലുള്ളാഹിയുടെ സംസാരം എങ്ങനെയാണോ അതേ സംസാരം നാമും സ്വീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നോ അതേ പ്രവർത്തനം നാം ചെയ്യുക. ഇങ്ങനെ എല്ലാം റസൂലുള്ളയെ നോക്കിക്കൊണ്ട് റസൂലുള്ള എങ്ങനെയാണ് ചെയ്തിരുന്നു അതേപോലെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അത് തല മുതൽ കാല് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താവും. അപ്പം ഇന്നുള്ള ഫാഷൻ കട്ടിങ്ങുകളെല്ലാം ഉണ്ടല്ലോ, പല തലകളും നോക്കുകയാണെങ്കിൽ തലയിൽ തലപ്പാവും തൊപ്പിയെല്ലാം ഉണ്ടായിരിക്കും. അത് തുറന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് പുതിയ കട്ടിങ്ങാണ്. പലപ്പോഴും നമ്മുടെ കോളേജുകളിലെല്ലാം ഉള്ള വിദ്യാർത്ഥികളും വലിയ വാലുള്ള തലീകെട്ടെല്ലാം കെട്ടിയിട്ടുണ്ടായിരിക്കും. അത് തുറന്നു നോക്കുകയാണെങ്കിൽ ഇതേപോലെയായിരിക്കും. അപ്പോൾ അത് മറ്റ് തല മുതൽ കാല് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റണം. താടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ താടി വെച്ചിരുന്നു, എങ്ങനെ താടി വെക്കാൻ കൽപ്പിച്ചുവോ അതേപോലെ വെക്കണം. അതാണ് റസൂലുള്ളാഹിൻ്റെ സുന്നത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു തലപ്പാവ് ധരിച്ചിരുന്നത് അല്ലെങ്കിൽ തൊപ്പി ധരിച്ചിരുന്നത് അതേപോലെ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേഷം എങ്ങനെയായിരുന്നു അതേ വേഷം സ്വീകരിക്കുക. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതൊരു പ്രവർത്തനങ്ങളിലും റസൂലുള്ളാഹിയെ നോക്കിക്കൊണ്ട് റസൂലുള്ള എങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്ന് നോക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ഇതാണ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്. ഇതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാവണം സുന്നികൾ. ആ സുന്നികളുടെ പ്രതിനിധികളാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്, സുന്നി സ്റ്റുഡൻസ്. അപ്പോൾ റസൂലുള്ളാഹി നാം നോക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എങ്ങനെയായിരുന്നോ അതേപോലെ പ്രവർത്തിക്കുന്നവരായിരിക്കണം നമ്മുടെ SKSSFൻ്റെ ആളുകൾ എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഒരു നിസ്സാര റസൂലുള്ളാഹിയുടെ സുന്നത്തായിരുന്നെങ്കിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും റസൂലുള്ള എങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് അത് നോക്കിയായിരുന്നു ചെയ്തിരുന്നത്. എത്ര വരെ ഒരു മഹാനായ സഹാബി, മഹാനായ ഹുദൈഫത്ത് ബിനുൽ യമാനി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബിയാണ്. അദ്ദേഹം കിസ്റ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം താഴെ വീണു. അല്പം കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ ഏതെങ്കിലും ഭാഗം താഴെ വീഴുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അത് പിശാചിന് ഒഴിവാക്കി കൊടുക്കരുത്, അതിലുള്ള കച്ചറകളെല്ലാം ഉണ്ടെങ്കിൽ അത് നീക്കിക്കൊണ്ട് ബാക്കി തിന്നണമെന്നാണ് റസൂലുള്ള കൽപ്പിച്ചത്. അപ്പോൾ കിസ്റായുടെ കിസ്റാ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലാണ്, അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ താഴെ വീണ ഭക്ഷണം പെറുക്കി തിന്നുമ്പോൾ അതെല്ലാം അവർ കണ്ടാലൊരു മോശമായി തോന്നുകയില്ലയോ എന്ന് കരുതിയിട്ട്. അപ്പോൾ നാം ഇന്ന് റസൂലുള്ളാഹിൻ്റെ സുന്നത്തല്ല നമ്മുടെ സുന്നത്ത്, നമ്മുടെ സുന്നത്ത് ഇതരന്മാരുടെ സുന്നത്താണ്. ഇങ്ങനെ മറ്റുള്ളവരുടെ സുന്നത്ത് പിൻപറ്റുന്ന ഒരു കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ ചര്യയെ പിൻപറ്റിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ള പറഞ്ഞു. ശിബ്രം ബി ശിബിരിൻ ദിറാഅൻ ബി ദിറാ ഹത്താ ലൗ ദഖലൂ ജുഹ്റ ദബ്ബിൻ ലതബിഅ്തുമൂഹ. ചാണിന് ചാണായും മുഴത്തിന് മുഴമായിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെ എന്നാണ് ജൂത ക്രിസ്ത്യാനികളുടെ മാർഗത്തെ പിൻപറ്റിക്കൊണ്ടേ ഇരിക്കുമെന്ന് റസൂലുള്ള പറഞ്ഞു. അങ്ങനെ അവസാനം അവർ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ പോലും നിങ്ങളും അതേപോലെ ചെയ്യുമെന്ന് പറഞ്ഞു. അത്ര ഇടുങ്ങിയ മാളമാണ് ഉടുമ്പിൻ്റെ മാളം. അതിൽ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങളും അതിനോട് പിൻപറ്റുമെന്ന് റസൂലുള്ള പറഞ്ഞു. ഇതേപോലെ ജൂത ക്രിസ്ത്യാനികളുടെ മാർഗം പിന്നീട് ഇങ്ങനെ ഇതേപോലെ മറ്റുള്ളവരുടെ മാർഗത്തെയും സുന്നത്തിനെയും പിൻപറ്റിക്കൊണ്ട് റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ അവഗണിച്ച് അതിനെ നിർജീവമാക്കുന്ന ഒരവസ്ഥ വരുമെന്നാണ് റസൂലുള്ള പറഞ്ഞത്. ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു കമാ ബദാ ഫതൂബാ ലിൽ ഗുറബാ. റസൂലുള്ള പറഞ്ഞു. ഇസ്ലാം ഗരീബായിക്കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ ഇസ്ലാമിനെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. വളരെ കുറച്ച് മാത്രം ആളുകളെ ഇസ്ലാമിൽ ഉണ്ടായിരുന്നുള്ളൂ, ഇസ്ലാമിനെ സഹായിക്കാനുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു തുടക്കം. പിന്നീട് അത് വലുതായി വലുതായി ലോകരാഷ്ട്രങ്ങൾ മുഴുവനും മുസ്ലിങ്ങളുടെ കയ്യിലായി. മുസ്ലിങ്ങൾ വളരെയധികം പുരോഗമിക്കുകയുണ്ടായി. പല ഭരണങ്ങളും മുസ്ലിങ്ങളുടെ രാജ്യങ്ങളും മുസ്ലിങ്ങളുടെ കയ്യിലായി തീർന്നു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, വസയഊദു കമാ ബദാ. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇസ്ലാം എങ്ങനെ പ്രത്യക്ഷപ്പെട്ടോ ആരംഭിച്ചോ അതേപോലെ ഇനിയും വരും എന്ന് റസൂലുള്ള മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫതൂബാ ലിൽ ഗുറബാ. അന്ന് സ്വർഗം അല്ലെങ്കിൽ സൗഭാഗ്യം മുഴുവനും ഉറബാഇനാണ് എന്ന് പറഞ്ഞു. ആരാണ് ഈ ഉറബാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു. വഹുമുല്ലദീന യുഹ്യൂന മാ അമാത്തന്നാസു മിൻ സുന്നത്തി.
എൻ്റെ ചര്യയിൽ നിന്ന് ജനങ്ങൾ നിർജീവമാക്കിയത്, അവഗണിച്ച് നിർജീവമാക്കിയ സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുന്നവരാരാണോ അവരാണ് ഉറബ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിയുടെ ജനങ്ങൾ അവഗണിച്ച സുന്നത്ത്, ആ സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുന്ന ആളുകൾ ആരുണ്ടോ അവർക്കാണ് സ്വർഗമെന്ന് റസൂലുള്ള പറഞ്ഞു. അതേപോലെ നിങ്ങൾ SKSSFൻ്റെ ആളുകൾ, സുന്നികളായ ആളുകൾ റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുന്നവരാവണം. അല്ലാഹു തആല അതിൻ്റെ തൗഫീഖ് തരുമാറാവട്ടെ. നാം റസൂലുള്ളാഹിൻ്റെ സുന്നത്തിൽ നിന്ന് എത്ര കണ്ട് വഴിതെറ്റുന്നോ അത്ര കണ്ട് നാം തരം താഴ്ന്ന് താഴ്ന്ന് അതപ്പതിച്ച് അതപ്പതിച്ച് കൊണ്ടിരിക്കും. അങ്ങനെ അതപ്പതിച്ച് അതപ്പതിച്ച് ഇന്ന് നമുക്ക് യാതൊരു സ്ഥാനവുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയുണ്ടായി. യൂഷിക്കുല്ലുമമു അൻ തദാ അലൈക്കും കമാ തദാ അൽ-ആകിലത്തു ഇലാ ഖസ്അതിഹാ വഖാല ഖായിലും വമിൻ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ് ഖാല ബൽ അൻതും യൗമഇദിൻ കസീർ വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസ് സയ്യിൽ വലയൻസഅന്ന അല്ലാഹു മിൻ ഖുലൂബി അദുവിക്കുമുൽ മഹാബത മിൻകും വയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ ലഹ്ൻ ഖാലൂ വമൽ ലഹ്നു യാ റസൂലല്ലാഹ് ഖാല ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇതര സമൂഹങ്ങളല്ല, ഇതര സമുദായങ്ങൾ നിങ്ങളോട് എതിർക്കുവാനും നിങ്ങളോട് യുദ്ധം ചെയ്യുവാനും നിങ്ങളെ തുരത്തുവാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച തളിയിലേക്ക് ആളുകൾ ക്ഷണിക്കുന്നത് പോലെ നിങ്ങൾക്കെതിരെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം വന്നേക്കുമെന്ന് റസൂലുള്ള മുന്നറിയിപ്പ് നൽകും. അപ്പോൾ സഹാബത്തിൽ നിന്ന് ചില ആളുകൾ ചോദിച്ചു, ഒമിൻ കില്ലത്തിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ അവസ്ഥ വന്നത്? ഞങ്ങൾ അന്ന് ആളുകൾ കുറവായതിൻ്റെ പേരിലാകുമോ, ന്യൂനപക്ഷമായതിൻ്റെ പേരിലാകുമോ ഇതുണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, വലാക്കിന്നക്കും കസീർ, നിങ്ങൾ കുറവല്ല, നിങ്ങൾ ധാരാളം ആളുകളുള്ള കാലം തന്നെ. നിങ്ങൾ അന്തും ഗുസാഉം കഗുസാഇ സൈൽ എന്ന് റസൂലുള്ള പറഞ്ഞു. വലാക്കിന്നക്കും ഗുസാഉം കഗുസാഇ സൈൽ. മലവെള്ളത്തിൽ ഒരു മലവെള്ളം വരികയാണെങ്കിൽ മഴ വർഷിക്കുമ്പോൾ മലവെള്ളം വലിച്ചു വരുന്നു, അതിലൊരുപാട് ചണ്ടികളുണ്ട്. ഇതേ ചണ്ടികളെപ്പോലെയാകും നിങ്ങൾ എന്ന്. വലാക്കിന്നക്കും ഗുസാഉം കഗുസാഇ സൈൽ വലയൻസഅന്ന അല്ലാഹു മിൻ ഖുലൂബി അദുവിക്കുമുൽ മഹാബത മിൻകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളോടുള്ള മതിപ്പ് കുറക്കും, നിങ്ങളോടുള്ള ഭയം കുറക്കും. മഹാബത്ത വയൻസിഅന്ന അല്ലാഹു ഫീ ഖുലൂബി അദുവിക്കുമുൽ മഹാബത്ത മിൻകും വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹ്ൻ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൗർബല്യമുണ്ടാക്കി തീർക്കും വഹ്ന്. ഇതിന് കാരണമെന്താണെന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ ഒമൽ വഹ്നു യാ റസൂലല്ലാഹ്, ഈ ദൗർബല്യം ഞങ്ങൾക്കുണ്ടാവാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഹുബ്ബുദ്ദുന്യാവു കറാഹിയത്തുൽ മൗത്ത് എന്ന റസൂലുള്ളാഹി പറഞ്ഞു. ദുന്യാവിനോടുള്ള അതിരറ്റ സ്നേഹം, മരണത്തോടുള്ള വെറുപ്പ്, ഇത് നിങ്ങളിലുണ്ടായ കാരണത്താലാണ് നിങ്ങൾ അധപ്പതിച്ചു പോകുന്നത്, നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളോട് ഭയമില്ലാതിരിക്കുന്നത്, നിങ്ങളോട് മതിപ്പില്ലാതിരിക്കുന്നത്. ഈ അവസ്ഥ എല്ലാം വന്നത് എന്തുകൊണ്ട്? റസൂലുള്ളാഹിൻ്റെ സുന്നത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായി നാം പിന്മാറി മറ്റുള്ളവരുടെ സുന്നത്ത് സ്വീകരിക്കുമ്പോൾ നമുക്ക് യാതൊരു വിലയുമില്ലാതെയായിത്തീരും. അപ്പോൾ പൂർണ്ണമായും റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹതായ ഫളിൽ കൊണ്ട് നമ്മെ പെടുത്തിയറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.